ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളാണ് കാണുന്നത്. മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടം വരുത്തിവെക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെയൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മദ്യലഹരിയിൽ റെയിൽവേ ട്രാക്കിലൂടെ കാറോടിച്ച യുവാവ് റെയിൽ ഗതാഗതം താറുമാറാക്കി. ന്യൂയോർക്കിലെ ബ്രൂക്ലിനിൽ നടന്ന സംഭവം ന്യൂയോർക്ക് പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കിലോമീറ്ററോളം ട്രാക്കിലൂടെ കാറുമായി മുന്നോട്ട് നീങ്ങി ഈ വാഹനം. അതേസമയം വാഹനത്തിനും കാര്യമായ തകരാറുകളുണ്ട്. പക്ഷെ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡ് റെയിൽ റോഡ് ട്രാക്കിലൂടെയാണ് നാൽപ്പതുകാരനായ ബസിലിയോ ഹിദൽഗോ എന്നയാൾ കാർ ഓടിച്ചത്. Elmont U B S Arena സ്റ്റേഷന് സമീപത്ത് നിന്ന് തുടങ്ങിയ ഈ സാഹസിക ഡ്രൈവിംഗ് ഒരു കിലോമീറ്ററോളം മുന്നോട്ട് നീങ്ങി. കറുത്ത നിറത്തിലുള്ള Honda S U V car railway ട്രാക്കിലൂടെ നീങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബെല്ലേറോ സ്റ്റേഷന് സമീപം കാർ നിന്നു. ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയ കാറിന്റെ ടയറുകൾ ഏതാണ്ട് പൂർണ്ണമായി തകർന്നു. വാഹനത്തിന്റെ മുൻഭാഗത്ത് തീപിടിച്ചു. ഫ്ലോറൽ പാർക്ക് ഫയർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെത്തി തീ കെടുത്തുകയും ചെയ്തു. ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള പ്രത്യേക ഉപകരണങ്ങൾ കൊണ്ടുവന്നാണ് കാർ റെയിൽവേ ട്രാക്കിൽ നിന്ന് നീക്കിയത്. മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി police വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഗുരുതരമായ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് റെയിൽവേയുടെ വിവിധ ബ്രാഞ്ചുകളിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനം ട്രാക്കിൽ നിന്ന് മാറ്റാൻ തന്നെ മൂന്ന് മണിക്കൂറോളം എടുത്തു. പിന്നെയും സമയമെടുത്താണ് ട്രാക്കുകളുടെ തകരാർ പരിഹരിച്ച് ഗതാഗതം ഒടുവിൽ പുനഃസ്ഥാപിച്ചത്. ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. യുവാവ് എങ്ങനെയാണ് ട്രാക്കിലേക്ക് കാർ കയറ്റിയതെന്ന കാര്യത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതെങ്ങനെ സാധിച്ചുവെന്ന് പലരും അമ്പരക്കുകയും ചെയ്തു.